Hello, welcome to Threads World. അപ്പോൾ കഴിഞ്ഞൊരു നൈറ്റിയുടെ കട്ടിംഗ് വീഡിയോയിലിട്ട വോയിസ് ഇടാത്തൊരു വീഡിയോന്റെ തന്നെ കട്ടിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് വോയിസ് ഇട്ടിട്ടാണ് ഇടുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ സ്ലീവിന്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഏഴ് ഇഞ്ചാണ് സ്ലീവിന്റെ ലെങ്ത്ത് എടുക്കുന്നത്. അതേപോലെ നെക്കിന്റെ ബാക്ക് വശമാണ് ആദ്യം മാർക്ക് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നെക്കിന്റെ ബാക്ക് വശത്തിന്റെ അളവ് രണ്ടര ഇഞ്ചും താഴെ ഭാഗം മൂന്ന് ഇഞ്ചുമാണ് എടുക്കുന്നത്. ഇവിടെ ഷോൾഡർ എടുക്കുന്നത് ഏഴര ഇഞ്ചാണ്. ഇനി ഷോൾഡറിന്റെ അവിടെ നിന്ന് താഴത്തേക്ക് മാർക്ക് ചെയ്ത് ആം ഹോളിന്റെ മാർക്ക് അടയാളപ്പെടുത്താം. അപ്പോൾ ആം ഹോളിന്റെ ലെങ്ത് എന്ന് പറയുന്നതും ഏഴര തന്നെയാണ് എടുക്കുന്നത്. കഴിഞ്ഞ ഈ ഒരു കട്ടിംഗ് വീഡിയോയിൽ വോയിസ് ഇടാഞ്ഞത് മനഃപൂർവ്വമല്ല. ഇവിടെ നല്ല സൗണ്ടിൽ ഓരോ പണികൾ അപ്പുറത്തെ ആൾക്കാരൊക്കെ എടുക്കുന്നത് കൊണ്ടായിരുന്നു. അപ്പോൾ ഇനി ചെസ്റ്റിന്റെ അവിടെ മാർക്ക് ചെയ്യാം. ഞാനിവിടെ ഇരുപത്തിനാല് ഇഞ്ചാണ് എടുക്കുന്നത്. അവരവർക്ക് ആവശ്യമുള്ള അളവ് എടുക്കാം. അപ്പോൾ ഇത് പുറത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് ഇരുപത്തിനാല് ലാർജ് സൈസ് വെക്കുന്നത്. ഇവിടെ ബാക്ക് വശത്തിന്റെ മാർക്കിംഗ് കൊടുത്തത് കറക്റ്റായി സ്ലീവിന്റെ ഭാഗം എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ആദ്യം തന്നെ സ്ലീവ് എടുത്ത് അതിനുശേഷമാണ് ബാക്കും ഫ്രണ്ടൊക്കെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ജസ്റ്റ് മാർക്ക് മാത്രമാണ് കൊടുക്കുന്നത്. സ്ലീവ് കട്ട് ചെയ്ത് കഴിഞ്ഞാണ് ഷോൾഡറിന്റെ ഭാഗം സെപ്പറേറ്റ് ചെയ്ത് ബാക്ക് വശത്തിന്റെ കട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഫ്രണ്ടും ബാക്കും വേറെ വേറെയായിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ഇനി ഷോൾഡർ സെപ്പറേറ്റ് ചെയ്യാം. അതിനുശേഷം ആദ്യം ബാക്ക് വശത്തിന്റെ കട്ട് ചെയ്യാം. ബാക്ക് വശത്ത് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്യാം.
അടുത്തത് ഫ്രണ്ട് ഭാഗത്തിൻ്റെ കട്ട് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ബാക്ക് വശത്തിൻ്റെ ഷേപ്പ് ചെയ്തതിൻ്റെ ബാക്കി രണ്ട് പീസ് ഉണ്ടാകും. അപ്പോൾ ആ ഒരു പീസ് ഈ ഒരു ഫ്രണ്ട് ഭാഗത്തിൻ്റെ നെക്കിൻ്റെ ഭാഗത്ത് വെക്കുക. ശേഷം നെക്കിന് എത്രയാണോ വിഡ്ത്ത് വെക്കുന്നത്, നേരത്തെ ബാക്ക് വശത്ത് രണ്ടേ മുക്കാലാണ് വെച്ചത്, ഇവിടെ രണ്ടരക്ക് വെച്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം താഴോട്ടേക്കുള്ള ലെങ്ത്ത് ആറ് ഇഞ്ചും വെക്കുക. അതിനുശേഷം നോർമലായിട്ട് റൗണ്ട് ചെയ്യുന്നത് പോലെ തന്നെ റൗണ്ട് ചെയ്യുക. ഇനി അതിൻ്റെ തൊട്ടിപ്പുറത്ത് രണ്ട് ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ അതാണ് നെക്കിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വെക്കുന്നൊരു പീസ്. ഇനി ആ മാർക്ക് ചെയ്തതിലൂടെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി ആ ഒരു പീസ് തന്നെ ഫ്രണ്ട് ഭാഗത്ത് വെച്ച് ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ കൂട്ടിയിട്ടാണ് പറയുന്നത്, അര ഇഞ്ച് മേലോട്ടേക്ക് മാർക്ക് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ മാർക്ക് ചെയ്തതുപോലെ മാർക്ക് ചെയ്ത് അതിലൂടെ വേണം കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടി.
ഇനി ചെസ്റ്റിൻ്റെ മാർക്കിങ് അടയാളപ്പെടുത്തുക. അതിനുശേഷം ബാക്കി വരുന്നത് സ്ട്രൈറ്റായി വരഞ്ഞ് അത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇപ്പോൾ ബാക്ക് വശത്ത് ചെസ്റ്റിൻ്റെ ഭാഗം ഇരുപത്തിനാലാണ് എടുത്തത്. അത് തന്നെ ഇവിടെയും എടുക്കുക. ഇനി ആ വരഞ്ഞ് വെച്ചത് കട്ട് ചെയ്ത് ഫ്രണ്ട് ഭാഗത്തിൻ്റെ സെൻറ്റർ ഭാഗത്ത് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടി. എന്നാൽ മാത്രമേ കുറേയധികം ചുരുക്ക് നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് വെച്ച് കൊടുക്കാൻ കഴിയൂ. ഇനി ആ സെൻറ്റർ ഭാഗവും കട്ട് ചെയ്യാം. ഇനി ഫ്രണ്ട് ഭാഗത്തുനിന്ന് കട്ട് ചെയ്ത് വെച്ച നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് വീണ്ടും ഒരു പീസും കൂടെ അതിൽ നിന്ന് കട്ട് ചെയ്യാം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ഡബിളായിട്ട് നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് വെച്ച് കൊടുക്കാൻ പറ്റും. കഴിഞ്ഞ വീഡിയോയിലിട്ട നൈറ്റിയുടെ സെൻറ്റർ ഭാഗത്ത് ബ്ലാക്ക് പീസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതേപോലെ ഈ ഒരു ഗ്രീൻ കളറിന് ചെറിയൊരു റെഡ് ഉള്ളത് കൊണ്ട് തന്നെ റെഡ് പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അതിനായിട്ടുള്ള പീസാണിത്.
ഇനി അതിൽ നിന്ന് തന്നെ ബാക്ക് വശത്തുള്ള നെക്കിന് വേണ്ടിയിട്ടുള്ള ക്രോസ് പീസ് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ രണ്ടോ മൂന്നോ പീസ് മതിയാകും. അപ്പോൾ ഇതാണ് ആ ഒരു സെൻറ്റർ ഭാഗത്ത് ജോയിൻ ചെയ്യേണ്ട രണ്ട് പീസുകൾ. അടുത്തത് സ്ലീവിന് ലെങ്ത്ത് കൂട്ടുന്നതാണ്. അപ്പോൾ ഇത് നിർബന്ധമില്ല, എക്സ്ട്രാ പീസ് വെറുതെ ആഡ് ആക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു മോഡൽ നൈറ്റിയുടെ കട്ടിംഗ് വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.